എന്താണ് നിലവിൽ? അതായത് നേരത്തെ എനിക്കൊരു ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ, ജനുവരിയിൽ എടുത്ത ഫോട്ടോ.
ഉം.
അന്ന് ഇത്രയും പ്രശ്നമില്ലായിരുന്നു, ഇന്നാണ് ഇതിപ്പോ ഗുരുതരമായിട്ടുള്ളത്. അവരെന്താണ് നൽകുന്ന വിശദീകരണം?
ഇല്ല, അന്നത്തെ സമയത്തൊന്നും ശരിക്കും പറഞ്ഞത് ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നു. അന്ന് ആദ്യം പറഞ്ഞിരുന്നു പറയുന്നത് പണി കഴിഞ്ഞ ശേഷം മൂടിയിട്ട് പോകും അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് ഒരു കണ്ടിന്യൂസ് ചെയ്ത് അങ്ങ് അപ്പുറത്തോട്ട് കയറി പോയതല്ലാതെ മണ്ണിടുന്ന കാര്യമോ അല്ലെങ്കിൽ കാര്യമോ നോക്കിയിട്ടില്ല. അതും ഫുള്ള് മാന്തി മാന്തി പോയി ട്രാൻസ്ഫോമർ ശരിക്കും അപകടാവസ്ഥയിലിരിക്കുന്നത്. എന്നിട്ട് അവർ പോകുന്ന സമയത്ത് അതിൻ്റെ മൂട്ടിൽ കുറച്ച് മണ്ണിട്ട് വെച്ചിട്ട് ട്രാൻസ്ഫോമർ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിപ്പം അതും മഴയത്ത് പോയിക്കൊണ്ടിരിക്കുക, ഫുള്ള് മഴയത്ത് ഒലിച്ചിറങ്ങുക മണ്ണ്.
ഈ മരം വീണപ്പോ വിളിച്ചു പറഞ്ഞില്ലേ, അപ്പൊ എന്താ പറഞ്ഞേ?
അതെന്തുവായിരുന്നു പറഞ്ഞേ?
ആ അവർക്ക് മഴയാണെന്ന്. നമുക്ക് മഴയും വെയിലൊന്നും ഇല്ല. അവിടെ അപകടാവസ്ഥയിൽ കിടക്കുന്ന വീട്ടുകാർക്കും ഒന്നുമില്ല. അവർക്ക് മഴയാണ്, മഴ കഴിഞ്ഞിട്ട് നോക്കാമെന്നാണ് അവർ പറഞ്ഞത്.
ഇപ്പൊ എന്തായാലും രണ്ട് സൈഡും അടച്ചേക്കുവാണല്ലോ, അടിയിൽ കൂടെ എന്തായാലും അങ്ങോട്ട് വെള്ളം പോകുന്നുണ്ടോന്ന് അങ്ങനെ എന്തെങ്കിലും? അതേ ആ ഈ അടിയിൽ കെട്ടിയിട്ടുള്ള ടണൽ മൂടി കിടക്കുവാണോ?
വെള്ളം പോകുന്നില്ല. കാരണം ഇപ്പം തന്നെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, എല്ലായിടത്തും ഡെങ്കു, എലിപ്പനി അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ്. അപ്പോൾ ഇത് കൂടുതൽ വർദ്ധിക്കാനാണ് സാധ്യത ഈ വെള്ളം കെട്ടിക്കിടക്കുന്നുള്ള കാലം. പക്ഷേ ഒഴുകി പോകാനുള്ള ഒരു വ്യവസ്ഥ ഇല്ല ഇവിടെ, ഒഴുകി പോകുന്നില്ല.
വർഷങ്ങളായിട്ടാ ഇവിടെ താമസിക്കുന്ന അച്ചാച്ചൻ, അച്ചാച്ചന്റെ എന്താ നിലവിലെ അവസ്ഥ എന്താ?
ഞാൻ എൻ്റെ പേര് ലക്ഷ്മണൻ നായർ. ഞാൻ നാൽപ്പത്തിനാല് വർഷം കൊണ്ട് ഈ കനാലിൻ്റെ ഭാ ആ കാണുന്നതാണ് എൻ്റെ വീട്, കനാലിൻ്റെ ഭാഗത്ത് താമസിക്കുകയാണ്. കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഘട്ടം ഘട്ടമായിട്ടാണ് നെയ്യാർ ഡാമിൻ്റെ സബ് കനാലായിട്ട് ഇത് നിലവിൽ വന്നതും പല പല കൃഷിസ്ഥലങ്ങളും കുളങ്ങളും നിറഞ്ഞ് വാസയോഗ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരേക്കും ഇറിഗേഷൻ്റെ വെൽ മെയിൻ്റനൻസ് ആയിരുന്നു. വർഷം തോറും കാടുകൾ വെട്ടിത്തെളിച്ച് മണ്ണുകൾ കോരിത്തെളിച്ച് വെള്ളം വിടുമായിരുന്നു. ഞങ്ങൾ ഈ പരിസരവാസികളെല്ലാം ഇവിടെയാണ് കുളിക്കുന്നതും നനയ്ക്കുന്നതുമെല്ലാം. ഇന്നാണ് എല്ലാ വീടുകളിലും പൈപ്പും കക്കൂസും കുളിമുറിയൊക്കെ വന്നത്. അന്ന് ഇവിടെ അന്ന് മൂന്ന് വയസ്സായ കുട്ടികൾ നഴ്സറി പോകുന്നവരേക്കും ഈ റോഡ് വഴി തന്നെത്തന്നെ നടന്നു പോകും, തിരിച്ച് വീട്ടിലും വരും. ഇന്ന് ഞങ്ങൾ എൺപത് വയസ്സായവർ, എനിക്കിപ്പോൾ എൺപത് വയസ്സുണ്ട്, എൺപത് വയസ്സായ ആൾക്കാർ ഇവിടെ ആറ് പേരുണ്ട്. അതിൽ രണ്ട് പേര് കിടപ്പ് രോഗികളാണ്. അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സായ ഒരു കുട്ടികൾ ആറെണ്ണമുണ്ട്. അതുപോലെ തന്നെ എഴുപത് വയസ്സിന് മേലോട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരുണ്ട്. അവർക്കൊന്ന് പെട്ടെന്നൊന്ന് ആശുപത്രിയിൽ പോകണമെന്ന് വെച്ചിരുന്നാൽ എങ്ങനെ പോകും? ഈ കോൺട്രാക്ടർ രാധാകൃഷ്ണൻ ഇവിടെ പല പ്രാവശ്യം വന്ന് ഞാൻ അദ്ദേഹവുമായിട്ട് നേരിട്ട് സംസാരിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞതെന്നറിയാമോ? താങ്കൾ എത്ര പ്രാവശ്യമാണ് ഇതിലേക്കൂടെ നടക്കുന്നത്? ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാൻ എത്ര പ്രാവശ്യം നടക്കണം, ഞാൻ എത്ര പ്രാവശ്യം നടക്കണം? ഞാൻ പറഞ്ഞു, സാർ ഞാനൊരു കാര്യം ചെയ്യാം, ഒരു കസേര എടുത്ത് നാല് ആൾക്കാരെയും കൊണ്ടുവരാം.